ൃന്ദായുസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരേലിരിക്കുന്നത് ഏറ്റവും ഞാൻ പറയല്ല ബ്രാൻഡ് ഞാൻ പറയല്ല ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത് അവർ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിലിലിരിക്കുക ആ ജയിലെന്ന് പറയുന്നത് ഈ തടവുകാരായ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു ജയിലാണ് ഞങ്ങളിത് കോവിന്ദചാമി ചാടിയപ്പോൾ ആദ്യം പറയുന്നതല്ല ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ അങ്ങനെയാണ് അവിടെ നിന്നാണ് അവിശ്വസനീയമായ രീതിയിൽ ആരും വിശ്വസിക്കില്ലല്ലോ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ അഞ്ചു മണിക്കാണ് ജയിലഞ്ഞത് ഏഴ് മണിക്കാണ് പോലീസ് അറിഞ്ഞത് അപ്പോൾ അയാൾക്ക് ഒരു ഗോൾഡൻ അവേഴ്സ് അന്വേഷണത്തിൻ്റെ ഗോൾഡൻ അവേഴ്സ് അയാൾക്ക് വിട്ടുകൊടുത്തു ഇപ്പം സാധാരണക്കാരായ നാട്ടുകാരായ സാധാരണക്കാരായ മനുഷ്യര് കാണിച്ച ജാഗ്രത കൊണ്ടാണ് ഇയാൾ പിടിയിലായത് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് ഇത് വളരെ അപമാനകരമാണ് സർക്കാരിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത് സർക്കാർ ഈ സർക്കാരിന് പ്രിയപ്പെട്ടവര് ആ ജയിലുണ്ടെന്ന് നമുക്ക് എല്ലാം അറിയാം ഗോവിന്ദ സ്വാമിയും കൂടി സർക്കാരിന് പ്രിയപ്പെട്ട ആളായിരുന്നു ഇന്നും ആണ് രാവിലെയാണ് മനസ്സിലായത് ബാക്കി ഇഷ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ട് സർക്കാരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ആ ജയിലുണ്ട് ഗോവിന്ദ സ്വാമിയും കൂടി ആ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നത് എന്ന് ഇന്നാണ് മനസ്സിലായത് അല്ല അവർ അവരെയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് തന്നെ അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇടയ്ക്ക് പോയി ചോദിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും ഞാൻ പറ ഞാൻ തമാശയായിട്ടോ അതിശയോക്തിപരമായിട്ടല്ല പറഞ്ഞത് പുറത്തുനിന്നാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് അവർ കൊടുക്കുന്ന മെനു ആണ് മനസ്സിലായില്ലേ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത് ചൈനീസ് ഫുഡാണോ കഴിക്കേണ്ടത് തണ്ടൂരി ഭക്ഷണമാണോ കഴിക്കേണ്ടത് അല്ലെങ്കിൽ മലബാറിലെ ഭക്ഷണമാണോ കഴിക്കേണ്ടത് അവർ എഴുതി കൊടുക്കുന്ന മെനു അനുസരിച്ചാണ് ഭക്ഷണം അവർ കൊണ്ടുപോയി കൊടുക്കുന്നത് അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് അവരുടെ ഫോൺ മാറ്റിക്കൊണ്ടിരിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ഫോണേ അവർ ഉപയോഗിക്കുകയുള്ളൂ അവിടെ നിന്നുകൊണ്ട് അവർ എല്ലാ ക്രിമിനൽ കാര്യങ്ങളെയും നിയന്ത്രിക്കും ഇവരുടെ എല്ലാം കൺട്രോളാണ് ഇവിടെ അല്ലാതെ ജയിൽ ജയിലധികൃതർക്ക് യാതൊരു കാര്യമില്ല അല്ലാതെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടില്ലല്ലോ ഇവിടെ നിന്ന് അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഇയാളെ പോലത്തെ ഒരാൾക്ക് ഇത്രയും ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്ത ഒരാൾക്ക് ഏകാന്ത തടവിൽ കിടന്നിരുന്ന ഒരാൾക്ക് അതിൽ എത്രയോ ദിവസം കൊണ്ടായിരിക്കും ഇത് മുറിച്ചെന്ന് പറയുന്നത് ഇത് മുറിച്ചത് ഈ മുറിച്ച് കമ്പി കൊണ്ട് ഇത് മുറിക്കുന്നത് ഇയാൾ ഇത്രയും നീളത്തിലുള്ള തുണി എവിടെയാണ് ജയിലിൽ കിട്ടുന്നത് ജയിൽ ചട്ടങ്ങളിൽ തന്നെ ഉണ്ട് അതായത് വല്ല തൂങ്ങി മരിക്കാൻ പറ്റാവുന്ന സാധനങ്ങളൊന്നും പാടില്ല അത്രയും നീളത്തിലുള്ള തുണിയൊന്നും കൊടുക്കാൻ പാടില്ല വല്ല ജയിലിൽ വന്നു കഴിയുമ്പോഴേക്കും ഒറ്റയ്ക്കാവുമ്പോൾ വല്ല മരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായല്ലോ അതൊന്നും പാടില്ല കയറ് പാടില്ല ഇവിടെ കയറുണ്ട് തുണിക്കഷ് തുണിയുണ്ട് നീളത്തിലുള്ളതല്ല ബെഡ്ഷീറ്റ് കയ്യിലെ പൊട്ടി നിലത്തിൽ വീഴരുതല്ല ഞാൻ ഇറങ്ങുമ്പോൾ പൊട്ടി നിലത്ത് വീഴായിരിക്കാൻ വേണ്ടി അത്രയും കട്ടിയുള്ള പുതപ്പ് പോലത്തെ നല്ല തുണി സാധാരണ തുണിയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ വെയിറ്റ് വന്ന് കഴിഞ്ഞാൽ കീറിപ്പോലും ഇതൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് എല്ലാ സുരക്ഷയും അത് ജയിലി ആടുന്ന ആളുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അയാൾക്ക് അവൈലബിൾ ആയിരുന്നു ആയിരുന്നാണ്